കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം പോകാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊന്നാണ് കേട്ടോ തഞ്ചാവൂർ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ അവസാനം പോകുന്ന ട്രിപ്പാണ് തഞ്ചാവൂരിലേക്ക്. പക്ഷേ ഭയങ്കര ഒരു സന്തോഷമാണ് ഇവിടെ വന്ന് ഈ പെരിയ കോവിൽ കാണണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം കൊണ്ട് ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു ഫീലും ഭയങ്കര ഒരു എല്ലാവരും ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാണ് തഞ്ചാവൂരിലെ ഈ അമ്പലം എന്ന് ഞാൻ പറയുള്ളൂ. അത്ര ആഗ്രഹിച്ച് പോയത് കൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ പകലൊന്ന് പോയായിരുന്നു, പക്ഷെ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് ഒരു മൂലയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഒരു ആറ് മണി സമയമൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയായിട്ടോ അവരൊരു ആറേകാലൊക്കെ ആയപ്പോൾ ലൈറ്റും കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഫുൾ ഒരു ഗോൾഡൻ കളറായി അമ്പലത്തിന് മൊത്തം. ഒരുപാട് പേര് റീലിലും വീഡിയോസിലും ഒക്കെ നമ്മൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആ ഒരു എന്താ പറയുന്നത് ഭയങ്കര സന്തോഷം. അവിടെ ഇവിടെയൊക്കെ നടന്ന് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് ശരിക്കും ഗാലറി ഫുൾ തഞ്ചാവൂരാന്ന് പറയാം. അത്രയും ഫോട്ടോസും വീഡിയോസും അവിടെ എടുത്തിട്ടുണ്ട്. എവിടെ നോക്കിയാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിം. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു വൈകിട്ട്. പകൽ പോയപ്പോൾ അത്ര ആളില്ലായിരുന്നു, പക്ഷെ വൈകുന്നേരം ആയപ്പോൾ നല്ല ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് പരിചയമുള്ള കുറേ ആൾക്കാരെ കാണാൻ പറ്റി, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. ശരിക്കും ഈ യൂട്യൂബൊക്കെ തുടങ്ങിയാൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ എവിടെ പോയാലും ഒരാളെങ്കിലും നമുക്ക് പരിചയം, നമ്മളറിയാമെന്ന് പറയും. അവരുമായിട്ട് നമുക്ക് സംസാ അവർ ഫാമിലിയിലുള്ളവരെ പോലെ തന്നെ നമ്മളോട് സ്നേഹിക്കും. ഭയങ്കര ഒരു സന്തോഷമാണത്. അർച്ചന അല്ലേന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. എന്തായാലും തഞ്ചാവൂരും ഈ ഒരു വർഷം എല്ലാം അടിപൊളിയായിരുന്നു.